അല്ലാഹു തആല സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളും മലർക്ക തുറന്നിടുന്ന മാസമാണ് റമളാൻ മാസം. മലക്കുകൾ ഇറങ്ങി വന്നിട്ട് മലക്കുകൾ ഇറങ്ങി വന്നിട്ട് സ്വർഗം ആഗ്രഹിക്കുന്ന സ്വർഗം ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളെ വരൂ വരൂ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ക്ഷണിച്ച് വിളിച്ച് വരുത്തുന്ന വളരെ വിശുദ്ധമായ മാസമാണ് റമളാൻ മാസം. ഖുർആനിൽ നിങ്ങൾ പലപ്പോഴും ഉസ്താദുമാർ വഅദ് പറയുന്നത് കേട്ടിരിക്കും. നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പല സ്ഥലത്തും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട നോമ്പ് ഫർളാക്കിക്കൊണ്ട് പറയുന്ന ഭാഗത്ത് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞാൽ നോമ്പ് എന്തിനാണ് നിങ്ങൾ നോൽക്കണമെന്ന് ഖുർആൻ പറഞ്ഞത്, ഇസ്ലാം പറഞ്ഞത്, ദീൻ നമ്മളോട് പറഞ്ഞത് എന്തിനാ? നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞത് എന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോമ്പിന്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം തഖ്വ, നമ്മിൽ തഖ്വ അങ്കുരിക്കുക, നമ്മിൽ തഖ്വ അങ്കുരിപ്പിക്കുക, ഇതാണ് നോമ്പിന്റെ ലക്ഷ്യം. നോമ്പ് കൊണ്ട് തഖ്വ ഉണ്ടാണില്ലേ? എന്നാ പിന്നെ നോമ്പ് വെറും പട്ടിണിയാവും. നോമ്പ് കൊണ്ട് തഖ്വ ഉണ്ടാകുന്നില്ലെങ്കിൽ നോമ്പ് വെറുതെ പട്ടിണി കിടക്കലാവും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നോമ്പെടുത്തിട്ട് പട്ടിണി കിടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ നാവിന് നോമ്പില്ല, അവരുടെ കണ്ണിന് നോമ്പില്ല, അവരുടെ മനസ്സിന് ഹൃദയത്തിന് നോമ്പില്ല, അവരുടെ കാലിനും കയ്യിനും നോമ്പില്ല, അവരുടെ അവയവങ്ങൾക്കൊന്നും നോമ്പില്ല. പിന്നെയോ ഈ വയറിന് മാത്രം ഒരു പട്ടിണി, വയറിന് മാത്രം പട്ടിണി. കണ്ണിന് നോമ്പുണ്ടോ? ഇല്ല. നാവിന് നോമ്പുണ്ടോ? ഇല്ല. കാതിന് നോമ്പുണ്ടോ? ഇല്ല. കൈക്കും കാലിനും നോമ്പുണ്ടോ? ഇല്ല. കൽവിന് നോമ്പുണ്ടോ? ഇല്ല. പിന്നെ എവിടെ മാത്രം? ഈ ആമാശയത്തിന് മാത്രം ഒരു നോമ്പ്. ആ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് പട്ടിണിയാണെന്നാണ്. പട്ടിണി. എന്തിനാ പട്ടിണി കിടക്കണത്? നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിൽ ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് എന്താ? അസ്സൗമു ലീ എന്ന് പറഞ്ഞു. അള്ളാഹ് പറയാ, അള്ളാഹു പറഞ്ഞതായിട്ട് റസൂൽ പറയുമ്പോഴാണ് അതിന് ഖുദ്സിയായ ഹദീസ് എന്ന് പറയാ. അള്ളാഹു തആല പറഞ്ഞതായിട്ട് റസൂലുള്ള പറയാണ് എന്ത്? അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, നോമ്പിന് പ്രതിഫലം കൊടുക്കുന്നത് ഞാനാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഹദീസ്. അതിന്റെ അർത്ഥം എന്താ? നിസ്കാരം അള്ളാഹ്ക്കുള്ളതല്ല, അതിന്റെ പ്രതിഫലം അള്ളല്ല കൊടുക്കുന്നത് എന്നാണോ? ഹജ്ജ് അള്ളാഹ്ക്കുള്ളതല്ല, അതിന്റെ പ്രതിഫലം അള്ളല്ല കൊടുക്കുന്നത് എന്നാണോ? സ്വദക്ക അള്ളാഹുവിനുള്ളതല്ല, അതിന്റെ പ്രതിഫലം കൊടുക്കുന്നത് അള്ളാഹു അല്ല എന്നാണോ? അല്ല, അങ്ങനെയല്ല. പിന്നെ എന്തുകൊണ്ടാണ് അസ്സൗമു ലീ എന്ന് പറയാൻ കാരണം? അതിന് പണ്ഡിതന്മാർ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നോമ്പിൽ റിയാ വരില്ല എന്നാണ്. നോമ്പിൽ റിയാ വരുന്നതിന് സാധ്യതയില്ല എന്ന്. റിയാ എന്ന് പറഞ്ഞാൽ പ്രകടനപരത. പ്രകടനപരത എന്ന് പറഞ്ഞാൽ ലോകമാന്യം. ലോകമാന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഒരാൾ നിസ്കരിക്കാണ്, നിസ്കരിക്കുന്ന സമയത്ത് അവന്റെ മനസ്സിലൊരു ഒരു ചിന്ത, ഇബ്ലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ വരും, മനസ്സിലൊരു ചിന്ത, ഞാൻ നിസ്കരിക്കുന്നത് ഓൻ കാണട്ടെ, അല്ലെ ഇവൻ കാണട്ടെ, അങ്ങനെ നാലാൾ കാണട്ടെ ഞാൻ നിസ്കരിക്കുന്നത്. സ്വതക്ക കൊടുക്കുമ്പോ ഒരു ചിന്ത, ഞാൻ സ്വതക്ക കൊടുക്കുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നാലു പേര് കാണട്ടെ, അറിയട്ടെ, ഞാനൊരു ദാനധർമ്മിയാണ്, ഞാൻ നല്ല ഉദാരനാണ് എന്ന് നാലാളുകൾ പറയട്ടെ. ഇതാണ് പ്രകടനപരത, ഇതാണ് ലോകമാന്യം, ഇതാണ് റിയാ. റിയാഇനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഷിർക്കുൻ അസ്ഗർ എന്നാണ്. ഷിർക്കുൻ അസ്ഗർ എന്ന് പറഞ്ഞാൽ ചെറിയ ശിർക്ക്. ബഹുദൈവാരാധന, ബഹുദൈവങ്ങളെ ആരാധിച്ചാൽ അത് ഷിർക്കുൻ അക്ബർ, അത് വലിയ ശിർക്ക്, അള്ള പൊറുക്കാത്ത ശിർക്ക്. എന്നാൽ റിയാ, ലോകമാന്യം എന്ന് പറയുന്നത് അതെന്താണ് സാധനം? അത് ചെറിയ ശിർക്കാണ് എന്നാര് പറഞ്ഞിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെറിയ ശിർക്ക് എന്ന് റിയാഇനെ കുറിച്ച് പറയാനുള്ള കാരണം എന്താ? വലിയ സംഗതിയാണത്. ഞാനതിങ്ങനെ പറഞ്ഞാൽ നീണ്ടുപോകും, വലിയ കാര്യമാണ്. ഈ ചിന്ത വന്നാൽ ഞാൻ ഹജ്ജ് ചെയ്യുന്നത്, പണ്ട് മദ്രസയിൽ പഠിക്കുന്ന കാലത്ത്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു ഒരു കഥ ഉണ്ട് ബുക്കിൽ, നമ്മളെ മദ്രസ ബുക്കിൽ. ഇപ്പൊ അത് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഏ ഇപ്പൊ ഇല്ല. അപ്പോ അന്ന് ആ കഥ എന്തായിരുന്നു? പിന്നെ വീട്ടിൽ വന്നിരിക്കുകയാണ് രണ്ടാൾക്കാർ, വിരുന്നുകാർ വന്നിരിക്കുക. വിരുന്നുകാർ വന്നപ്പോ വീട്ടുകാരൻ അകത്തേക്കൊരു വിളി, അകത്തേക്ക് ഭാര്യനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, നമ്മളെ ഞാൻ കഴിഞ്ഞ ഹജ്ജിനല്ല, അതിന്റെ മുമ്പത്തെ ഹജ്ജിന് പോയപ്പോ കൊടുന്ന പാത്രല്ലേ, ആ പാത്രത്തെ കൊണ്ടൊരു ചായ. കഴിഞ്ഞ ഹജ്ജിന് പോയപ്പോഴല്ല, അതിന്റെ മുമ്പത്തെ ഹജ്ജിന് പോയപ്പോൾ കൊടുന്ന പാത്രമുണ്ട്, അതിൽ കൊണ്ടൊരു ചായ. എന്താ കഥയുടെ പാഠം? രണ്ട് ഹജ്ജും ബാത്തിലായി, രണ്ട് ഹജ്ജും ബാത്തിലായി. അപ്പൊ ഇയാളെ ലക്ഷ്യം എന്താണ്? ചായ കൊണ്ടുവരലോ പാത്രത്തിൽ കൊണ്ടുവരലോ ഒന്നുമല്ല. പിന്നെ ഞാൻ രണ്ട് ഹജ്ജ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ വന്ന ആൾക്കാരെ അറിയിക്കല, ഈ വിരുന്നുകാരെ അറിയിക്കല. രണ്ട് ഹജ്ജും പൊളിഞ്ഞു. ആ രണ്ട് ഹജ്ജും കൊണ്ട് അള്ളാഹുവിന്റെ അടുക്ക് ചെല്ലുമ്പോ അള്ള ചോദിക്കും, എടാ ഇജ്ജ ഓല് കാണാനല്ലേ ഹജ്ജ് ചെയ്തത്, ഓല അറിയാനല്ലേ, ഓല എന്നെ ഹാജിന്ന് വിളിക്കാൻ അല്ലേ? ചില ഹാജിമാർക്ക് ഹാജിന്ന് വിളിച്ചു എന്ന് എഴുതിയിട്ട് അത് നമ്മൾ ഉത്തരവാദിയല്ല. ഒരാൾ വിളിച്ചു എന്നതുകൊണ്ട് നമ്മൾ കുറ്റക്കാരാവില്ല. അതേസമയത്ത് എന്താ പൊന്നാ ഞാൻ ഇപ്പൊ ഹജ്ജൊക്കെ എത്ര ഇത്രയും മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യാണ് ഹജ്ജ് ചെയ്യണമെങ്കിൽ. ഏഹ് ഈ മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് ഹജ്ജൊക്കെ ചെയ്തു വന്നിട്ട് എന്താ പോന് വലിപ്പം പോരെ, എന്നെന്താ ഹാജി എന്ന് വിളിക്കാത്തത്? പേര് പറയുമ്പോ തന്നെ പറഞ്ഞു കൊടുക്കും. ഏ പേര് പറയുമ്പോ തന്നെ പേരിന്റെ കൂടെ മൂപ്പരെന്നെ ഹാജി എന്ന് കൂട്ടിയിട്ടാ പറഞ്ഞു കൊടുക്കുക. അതൊന്നും വേണ്ട, അങ്ങനൊന്നും വേണ്ട. അത് അള്ള വിളിച്ചോളും. ഹാജി നോക്ക അള്ള വിളിച്ചോളും. ഹാജി ഹജ്ജും അതൊക്കെ അള്ള വിളിക്കട്ടെ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത്? ഈ കഥയിൽ പറഞ്ഞ നമ്മളെ മദ്രസയിലെ ബുക്കിൽ പഴയ ആൾക്കാരൊക്കെ പഠിച്ചിട്ടുണ്ടാവും, എന്റെ പ്രായക്കാരൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അവര് ഈ ഹാജിയരെ കഥ, ഈ ഹാജിയര് രണ്ട് ഹജ്ജും കൊണ്ട് അള്ളാന്റെ അടുത്ത് ചെല്ലുമ്പോ അള്ള പറയും, എടാ ഓല് പറയാനല്ലേ നീ ഹജ്ജ് ചെയ്തത്, ഇജ്ജ് ഹാജിയാണ്, അല്ലെങ്കിൽ രണ്ട് ഹജ്ജ് ചെയ്ത ആളാണ്, നാല് ഹജ്ജ് ചെയ്ത ആളാണ് എന്ന് ജനങ്ങൾ പറയാനല്ലേ നീ ചെയ്തത്. അത് ദുനിയാവിൽ വെച്ച് അവർ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി നിന്റെ അടുക്കൽ എന്റെ അടുക്കൽ നിനക്ക് കൂലില്ല, പ്രതിഫലല്ല എന്ന് പറഞ്ഞിട്ട് ഇത്തരക്കാരെ അള്ളാഹു താല ആട്ടിയോടിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ റിയാ ഉണ്ടല്ലോ, ഈ ലോകമാന്യം, നിക്കാരത്തിൽ അത് വരാം, സ്വതക്കയിൽ വരാം, ഹജ്ജിൽ വരാം, അതിലൊക്കെ വരാം. പക്ഷെ നോമ്പില് അത് വരാൻ സാധ്യതല്ല. നോമ്പിൽ എങ്ങനെ വരാ? ഒരാള് പിന്നെ നോമ്പൊന്നും നോറ്റിട്ടില്ല, നോമ്പ് നോറ്റിട്ടില്ല, പക്ഷെ അയാളിങ്ങനെ അങ്ങാടിയിലും പള്ളിയിലൊക്കെ നോമ്പുകാരനായിട്ട് ഇങ്ങനെ നടക്കുക. ആൾക്കാരെ മുമ്പൊന്നും വെള്ളം കുടിക്കണില്ല, ചായ കുടിക്കണില്ല, ഒന്നുമില്ല. അപ്പൊ ഇയാൾ നോമ്പുകാരനാണോ അല്ലേന്ന് ആർക്കറിയാം? അപ്പൊ ഈ അടിമയും അള്ളാഹുവും തമ്മിൽ നടക്കുന്ന ഒരു ഇടപാടാണ് നോമ്പ്. ഞാൻ നോമ്പുകാരനാണോ അല്ലേ എന്നൊക്കെ പറയാൻ പറ്റൂല. നിങ്ങൾ നോമ്പുകാരാണോ അല്ലേ എനിക്ക് പറയാൻ പറ്റൂല. അതെങ്ങനെ പറയാൻ പറ്റുക? അത് അള്ളയും അടിമയും തമ്മിൽ നടക്കുന്ന ഒരു ഇടപാടാണ്. അതിൽ റിയാ വരാനുള്ള സാധ്യതല്ല. അതിൽ പ്രകടനപരത, ഞാൻ നോമ്പ് നോൽക്കുന്ന നാലാൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരാൾ അഭിനയിക്കാൻ നിൽക്കാം. എന്നാ അപ്പോന് നോമ്പുണ്ടോന്ന് എന്താ ഉറപ്പ്? ഓൻ ചായടിച്ചു വന്നതായി കൂടെ. അപ്പൊ രണ്ടിനും ഉറപ്പില്ല. നോമ്പുകാരൻ നോമ്പുകാരനാണെന്ന് പറയാനോ അല്ലെന്ന് പറയാനോ നമ്മുടെ മുമ്പിൽ യാതൊരു മാർഗമല്ല. അത് അള്ളാഹുവും അടിമയും തമ്മിൽ നടത്തുന്ന ഒരു ഇടപാടാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഖുദ്സിയായ ഹദീസിൽ, അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. എന്നെ പേടിക്കുന്ന, എന്നെ ഭയപ്പെടുന്ന ആളുകൾ മാത്രമേ നോമ്പെടുക്കുകയുള്ളൂ. എന്നെ പേടിക്കാത്ത ആളുകൾക്ക് നോമ്പ് ഉപേക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് ഉപേക്ഷിച്ച് വയറു നിറച്ച് ആഹാരം കഴിച്ച് വെള്ളം കുടിച്ചുകൊണ്ട് നോമ്പുകാരായി അഭിനയിച്ച് നടക്കാമല്ലോ. നോമ്പുകാരായി അഭിനയിച്ച് നടന്നൂടെ അവർക്ക്? നോമ്പ് നോൽക്കാതെ തന്നെ അങ്ങനെ അഭിനയിക്കാമല്ലോ. അപ്പോൾ പിന്നെ നോമ്പെടുക്കുന്നത് ആരെ പേടിച്ചാ? എന്നെ പേടിച്ച് മാത്രമാണ്, എന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനാണ് അതിന് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾക്കൊക്കെ കുറച്ച് അർത്ഥമുണ്ട്. ഞാനാണ് അതിന് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളതിനൊക്കെ ഒരു കണക്കുണ്ട്, ഇതിന് കണക്കില്ല എന്ന് തന്നെ അതിന്റെ അർത്ഥം. മറ്റുള്ളതിനൊക്കെ ഒരു കണക്കുണ്ട്, ഇതിന് കണക്കില്ലാതെ ഞാൻ കൊടുക്കും, കണക്കില്ലാതെ കൊടുക്കും. അവൻ എനിക്ക് വേണ്ടിയാണ് ദാഹിച്ചത്, അവൻ എനിക്ക് വേണ്ടിയാണ് വിശന്നത്, അവൻ എനിക്ക് വേണ്ടിയാണ് ആഹാരം ഒഴിവാക്കി ക്ഷീണിച്ച് അവശനായി തീർന്നത്, എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ അവന് ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കും എന്നാണ് ഈ ഹദീസിന്റെ അർത്ഥമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. അപ്പൊ നോമ്പ് എന്ന് പറയുന്നത് നോമ്പുകാരന് വേറെയും കുറെ സ്ഥാനങ്ങളുണ്ട്. ഞാനതെല്ലാം കൂടി ഇപ്പൊ പറയുന്നില്ല. നമ്മൾ ഒരുപാട് വഅദ് കേട്ടതാണല്ലോ, എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. എല്ലാ പള്ളിക്കലും വഅദാ, എല്ലാ വെള്ളിയാഴ്ചയും വഅദാ.